കീഴ്പള്ളി ടൗണിനോട് ചേർന്നുള്ള ഓവുചാലിന്റെ അവസ്ഥ വേദനാജനകമാണ്. മാലിന്യങ്ങൾ നിറഞ്ഞ് ചീഞ്ഞുനാറിയ ഓവുചാലുകളിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയാണ്. ടൗണിൽ എത്തുന്നവർക്ക് മൂക്കുപൊത്തി മാത്രമാണ് ഇതിലെ കടന്നു പോകാൻ സാധിക്കുന്നത്. ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്താറുണ്ടെങ്കിലും അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല.
പഞ്ചായത്തിൻ്റെ കാനയിലേക്ക് പല വേസ്റ്റുകളും ആൾക്കാർ കൊണ്ടുവന്നിടുകയും അതുപോലെ ഹോട്ടലുകളിലെ മാലിന്യം മുഴുവൻ അവരുടെ ടാങ്ക് പൊട്ടിയൊലിച്ച് വളരെ മോശമായ രീതിയിലാണ് ഈ കാനകൾ കിടക്കുന്നത്. ഇവിടെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അത്ര അസഹ്യമായ ദുർഗന്ധവും കൊതുക് പെരുകിയിരിക്കുകയാണ്. രോഗ പകർച്ചവ്യാധി ഏത് നിമിഷവും കീഴ്പള്ളി ടൗണിൽ പൊട്ടിപ്പുറപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധയുമില്ല. അവർ വരുന്നു, ഒരു ഫൈൻ അടിച്ചു പോകും, വീണ്ടും അതേ രീതിയിൽ തന്നെ വീണ്ടും അതേപോലെ പോവുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും നടപടികൾ എടുത്തിട്ടെങ്കിൽ ഇത് പഞ്ചായത്തിന് വളരെയധികം ആരോഗ്യ പ്രശ്നം ഈ നാട്ടിലുണ്ടാവും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്.
പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ ആരെങ്കിലും?
പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് വന്നു, ഇവിടെ ഹോട്ടലിന് നോട്ടീസ് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇപ്പോഴും വെള്ളം ഒഴുകുന്നുണ്ട്. ഒരു ഹോട്ടലിൽ ഇന്നലെ അടച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടാങ്കുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്ന മലിനജലം ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ ടൗണിലെ ചില ഹോട്ടലുകളിലെ പിറകുഭാഗത്ത് മാലിന്യവും ശുചിത്വമില്ലായ്മയും കണ്ടതിനെ തുടർന്ന് സ്ഥാപനങ്ങൾ പൂട്ടാൻ നിർദ്ദേശിച്ചിരുന്നു. ഈ സ്ഥാപനങ്ങളെല്ലാം പൂട്ടിയെങ്കിലും നിലവിൽ ഓവുചാലിലുള്ള മാലിന്യങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കഴിയുന്ന തരത്തിൽ പുഴുക്കളും കൃമികീടങ്ങളും ഓവുചാലിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ എത്രയും വേഗം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.
ഈ കാണുന്നത് കൊച്ചിയോ എറണാകുളമോ ഒന്നുമല്ല, നമ്മുടെ കൊച്ചു മലയോര ഗ്രാമമായ കീഴ്പള്ളി ടൗണിലെ ഒരു ഓടയാണിത്. ഇവിടെ ഈ ഓടയിൽ മാലിന്യങ്ങൾ നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആരോഗ്യവകുപ്പിൻ്റെ ആളുകളെല്ലാം റെയ്ഡും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ പല ഹോട്ടലുകളും ഒക്കെ പൂട്ടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്, പിന്നെ പൂട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായി. പക്ഷെ എന്നാൽ ഈ ഓട വൃത്തിയാക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും ഇതുവരെ ഒരു ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വലിയ സാംക്രമിക രോഗങ്ങൾ ഉണ്ടാക്കാൻ തരത്തിലുള്ള കൃമികീടങ്ങൾ നിറഞ്ഞ് വേസ്റ്റുകൾ നിറഞ്ഞ് ഈ ഓടകൾ ഇതിൻ്റെയൊക്കെ ഈ ടൗണിൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്ന ഓടയാണിത്. ഇത് വൃത്തിയാക്കാൻ ആരാണ് തയ്യാറാവേണ്ടത്, ആരാണ് വരേണ്ടത് എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹം ഉയർത്തുന്നത്. ടൗണിലെത്തുന്നവർക്ക് ദുർഗന്ധം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ ഓടയിൽ മാലിന്യങ്ങൾ നിറഞ്ഞ് പിന്നെ വലിയ രോഗസാധ്യത ഭീഷണി പിന്നെ നേരിടുന്ന ഈ ഓട എത്രയും പെട്ടെന്ന് വൃത്തിയാക്കി ഈ ടൗണിലെത്തുന്ന നൂറുകണക്കിന് ആളുകളുടെ അവിടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് ഈ പൊതുസമൂഹം നമ്മളോട് ആവശ്യപ്പെടുന്നത്, ഇവരോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത് ആരോഗ്യവകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കീഴ്പള്ളി ടൗണിൽ നിന്നും KB Uthaman, AJ NET NEWS.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.